അപ്പോൾ ഓരോരുത്തരിങ്ങനെ അവനാൻ്റെ പറമ്പിൽ നിന്ന് വായക്കലൊക്കെ വെട്ടിങ്ങനെ കൊണ്ടുവരട്ടത്. കരിമാജി, രണ്ട് കൊലയുള്ളൂ, രണ്ടെണ്ണുള്ളൂ.
ഇപ്പൊ മാറി.
ആ എന്താ ഇങ്ങളെ ഇത് വാങ്ങിയതാ? നിങ്ങള് വാങ്ങിയതാ?
അളിയന്റെ ആണ്.
തന്നെ ഇനിയുണ്ടോ? കുറേ ഉണ്ടോ? നാശമായോ? കുറേ കൃഷി നാശമായോ? അപ്പൊ സുഹൃത്തുക്കളെ, ഇവിടെ വായക്കല കച്ചവടത്തിന് തിരക്കാട്ടോ. കാരണം വെച്ചാൽ വെള്ളം മൂടിയിട്ട് ഇവിടൊക്കെ കൃഷിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതാ ആചാരപ്പാടത്തുനിന്ന് ആചാരാണ് ഈ വായക്കല കൊണ്ടുവരുന്നത്. അവിടെ കച്ചവടം നടക്കുന്നുണ്ട്, കച്ചവടം നടക്കുന്നുണ്ട്. അപ്പം എന്താ സംഭവിച്ചാലേ ഇവിടെയൊക്കെ രണ്ടാൾക്ക് വെള്ളമാണ് ഈ പാടത്ത് കയറി, ഈ റോട്ടിലും വെള്ളം കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് അദ്ദേഹം വായക്കല വെട്ടിയിട്ട് ഈ ഒരു പിന്നെ എല്ലാവർക്കും വിൽപ്പന നടത്തി കേട്ടോ. കൊലക്ക് 50 റുപ്യ അല്ലെങ്കിൽ 100 റുപ്യൊക്കെ കൊടുത്തിട്ടാണ് അവർ വായക്കല വിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ വായക്കല കച്ചവടം കേട്ടോ. വെള്ളം മൂടിയപ്പം എന്തുണ്ട്, കുറേ വായകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൊല ഒന്നിന് എത്ര കൊടുക്കണേ?
വില ഒന്നിന് 100 ആയിട്ടാ കൊടുക്കണത്.
ഒന്നിന് 100. ആചാരേ, എത്ര നമുക്ക് അവർ കൊലക്ക് കൊടുക്കുക?
ചീപ്പ് റേറ്റിലാ കൊടുക്കണത്. ഇതാ ചീപ്പ് റേറ്റ് 100 റുപ്യ.
100 റുപ്യ ഒരു കൊല.
അതിനൊരു കയറട്ടെ
ഏകദേശം ഒരു 10-15 കിലോ ഉണ്ടാവും. ഈ ഒരു കൊലക്ക് ആചാര്യ കൊടുക്കുന്നത് 150 റുപ്യ. ആചാര്യ, ഇനി കൊല ബാക്കിയുണ്ടോ? വരണ്ടോ? വരണ്ടോ? ഉണ്ടോ?
ആ ഉണ്ട്. കൊല വരുമ്പോ പാടി നമുക്ക് സംസാരിക്കാം.
ആ ആ ഇൻഷാല്ല. അപ്പൊ എന്തിൻ്റെ അറിയോ, ഇവിടെ നല്ലൊരു വായ്ക്കല കച്ചവടം നടക്കുകയാണ്. കാരണം ചോരത്തിൽ സാധനം കഴിഞ്ഞോ? ഇല്ലേ? വരണ്ടോ? അപ്പൊ ആചാര്യം എന്താ പറയുക, ആചാര്യ ഇപ്പോ ഇവിടെ വായ്ക്കല പിന്നെ വിൽക്കുകയാണ്. കാരണം വെച്ചാൽ വെള്ളത്തിൽ നഷ്ടപ്പെട്ട സാധനങ്ങളാണ്. ആചാര്യ, എത്രക്ക് വെള്ളം ഉണ്ടോ അവിടെ? ആചാര്യ, എത്രക്ക് വെള്ളം ഉണ്ടോ അവിടെ?
അവിടെ അതിന്റെ പൈസ 7 മീറ്റർ.
7 മീറ്റർ വെള്ളം ഉണ്ടോ? നിങ്ങൾക്ക് ഈ തണുപ്പൊന്നും പ്രശ്നമില്ലേ?
അതൊന്നും പ്രശ്നമില്ല.
എന്തേ?
അതോ അത് എന്താ വെച്ചാല് അത് ഒരു വേറെ ഒരു ട്രെയിനിങ്ങാ ചെറുപ്പത്തിലേ ഉള്ളേ.
ആ തന്നെ. അപ്പൊ ഓരോരുത്തരിങ്ങനെ അവനാൻ്റെ പറമ്പിൽ നിന്ന് വായക്കലൊക്കെ വെട്ടിങ്ങനെ കൊണ്ടുവരട്ടത്. കരിമാജി, രണ്ട് കൊലയുള്ളൂ, രണ്ടെണ്ണുള്ളൂ.
ഇപ്പൊ മാറി.
ആ എന്താ ഇങ്ങളെ ഇത് വാങ്ങിയതാ? നിങ്ങള് വാങ്ങിയതാ?
അളിയന്റെ ആണ്.
തന്നെ. ഇനിയുണ്ടോ? കുറേ ഉണ്ടോ? നാശമായോ? കുറേ കൃഷി നാശമായോ? എത്ര ഉണ്ട് ഇനി? വായക്കല കുറേ ഉണ്ടോ? ആ കുറേ ഉണ്ട് കേട്ടോ, കുറേ എടുക്കാണ്ട്. ഒരു കിലോ വായക്കൊക്കെ അല്ലെ, ഒരു കിലോ വായക്ക വാങ്ങണമെങ്കിൽ, പഴം വാങ്ങണമെങ്കിൽ ഇപ്പോൾ 60 റുപ്യ കൊടുക്കണം. ഈ 60 റുപ്യ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു കൊല വായക്കക്ക് 100 റുപ്യ കേട്ടോ. നോക്കിയങ്ങള് അയ്യേ, നല്ല ആദാടാ. ആ 100-ൻ്റെ കൊലയുണ്ട്, 50-ൻ്റെ കൊലയുണ്ട് അല്ലേ ബഷീറ? 100-ൻ്റെ 50-ൻ്റെ ഇല്ലേ? രണ്ടും ഉണ്ട്.
ഇതാണ് പിന്നെ ഇത് വെച്ചുകാട് വിൽക്കുകയാണെങ്കിലേ 1300 റുപ്യക്കാർ വിലക്ക് ഉണ്ടെന്നാ പറഞ്ഞ ഇപ്പത്തെ സമയം ഇതിനനുസരിച്ച്, ഇപ്പത്തെ സമയത്തിനനുസരിച്ച്.
ആ ആ ഇത് എന്താ പറയുക, കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലേ? കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ, കുറഞ്ഞ സമയം ഉണ്ടാവുള്ളൂ.
പെട്ടെന്ന് തരാൻ പറയും, പെട്ടെന്ന് തരാൻ പറയും.
പെട്ടെന്ന് എല്ലാവരും വന്നാലും ഇവിടെ പാലത്തിങ്ങ നിങ്ങൾക്ക് വാഴക്ക വാങ്ങാൻ കഴിയും. വാഴക്കല എന്നുവെച്ചാൽ ആ അതെ, കിലോന് 60 കടയിൽ കൊടുക്കണം.
കിലോന് 60 റുപ്യാണ് കടയില്. ആ ഇജ്ജ് അവിടെ ഒന്ന് പിടിച്ചില്ലേ? ഇതൊന്ന് പിടിച്ചല്ലോ അവിടെ.
ഓ രണ്ടാമത്തെ വാങ്ങാൻ വന്നാട്ടപ്പോൾ.